അപ്പം നമ്മുടെ മോനുക്കുട്ടന് ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ തോട്ടിൽ നിന്നൊരു രണ്ട് മൂന്ന് മീൻ പിടിച്ചുകൊണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പൊ അത് പാത്രത്തിലിട്ട് നമ്മുടെ മോനൂട്ട ഇന്നലെ രാത്രി മൊത്തം ഇരുന്നു. അപ്പൊ തോട്ടുമീനായതുകൊണ്ട് രാത്രി തന്നെ അതെല്ലാം ചത്തുപോയി. അപ്പൊ ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു മോനൂട്ട സ്കൂളിൽ പോയിട്ട് വരുമ്പോ ഒരു കുഞ്ഞു ബൗളിൽ ഒരു രണ്ട് മൂന്ന് ഗോൾഡ് ഫിഷിനെയൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്ത് കുട്ടനെ ഹാപ്പി ആക്കാം. ഞങ്ങൾ അങ്ങനെ ദാണ്ട കടയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് കയറി നോക്കാം. അവരെയും കൂടെ കൊണ്ടുവന്ന് നോക്കുവാണെങ്കിൽ അവർ ഏറ്റവും വലിയ അക്വേറിയത്തിലായിരിക്കും പിടിക്കുന്നത്. അതുകൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് നമ്മൾ വന്നത്.
നടക്കുന്ന
ഇതാ അപ്പം നമ്മള് അക്വേറിയം അക്വേറിയം കിണർ ഒരുപാടുണ്ടല്ലോ. അതാ താണ്ടേ ഇതുപോലൊരു ആ ഇതുപോലൊരു ബൗള് വാങ്ങും.
മീനൊക്കെ എങ്ങനെ ഈ
ഇതിലൊരെണ്ണം വാങ്ങാൻ.
അതിനൊക്കെ വല്ല അക്വേറിയം.
നമ്മൾ കടയിൽ ചെന്ന് എല്ലാ സാധനത്തിനെയും വില ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അണ്ണൻ പിന്നെ എന്നെ ക്യാൻവാസ് ചെയ്യാനങ്ങ് തുടങ്ങി. ചെറിയ ബൗൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോകും സാലി, അതുപോലെ തന്നെ നഷ്ടമാണ്, മോനൂട്ടൻ അത് എടുത്തോണ്ട് നടക്കും, അതിലും നല്ല നമുക്ക് വലിയൊരു അക്വേറിയം വാങ്ങുന്നതാണ്, അതാവുമ്പോൾ മോനൂട്ടൻ എടുത്തോണ്ട് നടക്കില്ല, നമുക്ക് കുറേ മീനെ വാങ്ങിച്ചിടാം എന്നൊക്കെ പറഞ്ഞ് അണ്ണൻ എന്നെ ക്യാൻവാസ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്കെന്തോ മുട്ടൻ പണി വരുന്നുണ്ടെന്ന്. ഇപ്പോഴാവുമ്പോൾ അണ്ണൻ ഇതൊക്കെ നോക്കും, പക്ഷെ അണ്ണൻ പോയി കഴിയുമ്പോൾ ഇതൊക്കെ ഞാൻ തന്നെ നോക്കണം.
ആയിരം രൂപ, മറ്റേത് എണ്ണൂറ്റമ്പത് മൊത്തം കൂടെ. നൂറ്റമ്പത് രൂപ വ്യത്യാസമേ ഉള്ളൂ.
പിന്നൊന്നും പറയണ്ട, ലാസ്റ്റ് അക്വേറിയമായി, പിന്നെ അതിനകത്തിരുന്ന കല്ലുകൾ വാങ്ങിച്ചു, പിന്നെ മോട്ടർ വാങ്ങിച്ചു, അങ്ങനെ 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 ഫ്രണ്ട്സ് മീനൊക്കെ വാങ്ങിച്ച് ദേ അക്വേറിയം ഞാൻ പിടിച്ചോണ്ടിരിക്കാൻ വേണ്ടി സാധാരണ എന്നെ ബാക്കിൽ കൊണ്ടുവന്ന് തട്ടി ഫ്രണ്ട്സ്. ഞാൻ ആലോചിക്കായിരുന്നു എനിക്ക് എന്തിനെ കേടായിരുന്നു എന്ന്. കാരണം എന്ന് വെച്ചാല് ഭയങ്കര ചൂട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ മോനോട്ട് വിഷമിച്ചപ്പോ ഞാനങ്ങ് അറിയാതെ പറഞ്ഞു പോയി, മക്കള് വിഷമിക്കണ്ട, നാളെ മക്കൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോ അമ്മ കുറേ മീനെ വാങ്ങിച്ചു വെക്കാം. എന്നിട്ട് ഞാൻ തന്നെ അണ്ണനോട് പറഞ്ഞ, അണ്ണേ പാവ അണ്ണേ കുഞ്ഞ് ആഗ്രഹിച്ചല്ലേ കുറച്ച് മീനെ വാങ്ങിച്ച ഒരു ബൗളിൽ ഇങ്ങനെ മീനെ വാങ്ങിച്ചിടാന്ന്. അപ്പൊ ഒരു ഇല്ല കലം പോലെ ഇരിക്കുന്ന ഒരു ബൗള് വാങ്ങാനാണ് നമ്മൾ വന്നത് മുന്നൂറ് രൂപയുടെ. അവസാനം സാധാരണ പണ്ട് സാധാരണ വീട്ടിൽ തത്ത, ഞാനിങ്ങനെ പള്ളി പോയിട്ട് വരുമ്പം നമ്മള് കൊച്ചിലെ പള്ളി പോയിട്ട് വരുമ്പോ അന്ന് നമ്മള് സ്നേഹമൊന്നുമല്ല, അപ്പം അതിനു മുമ്പ് കുഞ്ഞിലെ ഇങ്ങനെ പോയിട്ട് അണ്ണന്റെ വീട് ഇങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു, കിളിയും കാര്യങ്ങളൊക്കെ. അപ്പൊ ആ ഒരു മനസ്സിൽ ഉറങ്ങിക്കിടന്ന സംഭവമൊക്കെ ദേ ഉണർത്തെഴുന്നേറ്റു ഈ ഒരു ഇത് കണ്ടപ്പോ. അപ്പൊ ഉടനെ ഏറ്റവും ചെറുത് വാങ്ങുന്നതിലും നല്ലത് നമ്മൾ കുറച്ച് ഇച്ചിരി വലുത് വാങ്ങുന്നില്ലോ എന്ന് പറഞ്ഞ് ദേ ഇത് വാങ്ങിച്ചു. ലാസ്റ്റ് ദേ വേണ്ട ഫ്രണ്ട്സ്, ഇനി ഇപ്പൊ വീട്ടിൽ പോയി അടുത്ത പണികളാണ്. ഇത് മൊത്തം കഴുകി വൃത്തിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം മോനൂട്ടൻ വരുമ്പോ കാണിക്കാനായിട്ട്.
നേരായതല്ലേ ഉള്ളു.
ഇത് ചെറിയ ചെലവാന്നെന്ന് പറഞ്ഞ് വന്നതാ, അവസാനം ദേ വലിയ ചെലവായി. ഇനി മോനൂട്ടൻ ഇനി ഇതൊക്കെ സെറ്റ് ചെയ്ത് കാണിക്കണം. പനിയും പിടിച്ച് ഞാൻ ഒന്നും ചെയ്തില്ല, എല്ലാം അണ്ണൻ തന്നെ ചെയ്യണം.
അല്ല നിന്നെ കൊണ്ട് എന്തിന്റെ കൊള്ളാം പിന്നല്ലാതെ.
ഏ എന്ത് അക്വേറിയം ഇതാ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തു സ്റ്റെപ്പിന് മേളിൽ. അതാകുമ്പോൾ പൊന്നൂസിനും മോനൂട്ടനൊക്കെ ഇവിടെ ഇരുന്ന് മീനിനെ കാണാമല്ലോ. അപ്പോൾ ഇന്നലെ ദാ ഈ ബൗളിലാണ് നാല് മീനുണ്ടായിരുന്നത്. അത് ഇനി ഒരു മീനേ ഉള്ളൂ. പിന്നെ ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ച മീനാണ് കേട്ടോ. അപ്പോൾ ദേ കല്ലുകളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം ഒഴിച്ച് മീനിനെ ഇട്ടാൽ മതി. കയറി എന്നുള്ള ഒരു വിധത്തിലൊക്കെ സെറ്റ് ചെയ്ത് ഫ്രണ്ട്സ്. അപ്പം തൽക്കാലം നമ്മൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു.
എവിടെ പോയി?
ബാക്കി നമുക്കിനി എവിടെയെങ്കിലുമൊക്കെ ഇത് ഇത് നമ്മുടെ മരിക്കാറായ മീനാണ്, ഓക്സിജൻ കിട്ടാതെ. അപ്പം നമുക്ക് തൽക്കാലം ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇനി എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അതിനകത്ത് വെക്കാനുള്ള ചെടിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വാങ്ങാം നമുക്ക്. ഏ ഉദ്ഘാടനം.
എല്ലാം മീനുണ്ടോ?
ആ എല്ലാ മീനും ഉണ്ട് അവിടെ പോവാനാ. ഏ ഇനി നമ്മുടെ പൊന്നൂസും മോനോട്ടനും വന്ന് കാണുമ്പോഴുള്ള എക്സ്പ്രഷനാണ് ഫ്രണ്ട്സ് ഇനി കാണേണ്ടത്. മീനെ വേണോന്നോ? യോ നമുക്ക് വാങ്ങാടി, മീനല്ലേ വാങ്ങാം.
മീൻ മേടിച്ചോ? ഞാൻ പറഞ്ഞു മേടിക്കില്ലെന്ന്.
ആര് പറഞ്ഞ സർപ്രൈസ് ഉണ്ടെന്ന്? മോനൂട്ടന് മീനെ നമുക്ക് രണ്ടു ദിവസം കഴിയുമ്പോ വാങ്ങാടിയേ. എന്ത് വാടിയേ,
ഇങ്ങ് വാടേ,
നീ വാ. എന്തുവാ എന്തുവാ എന്തുവാ? മോനൂട്ടനെ നമുക്ക് കൊണ്ട് കാണാം.
ഇത് പിടി,
ബാ ബാ,
ഇത് പിടി, ഇത് പിടി.
എന്തിനാ വിഷമിക്കുന്നു? ബാ ബാ, നമുക്ക് മീൻ വാങ്ങാൻ പോവാം. വാ വാ, മീൻ വാങ്ങാൻ പോവാം വാ. കുഞ്ഞിനെ കൊണ്ട് മീൻ വാങ്ങിച്ചു കൊടുക്കണ്ണേ. പൊടി കുഞ്ഞിനെ എല്ലാം പറഞ്ഞ് പറ്റിക്കുക. പൂച്ചയെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പറ്റിച്ച്. അത് നോക്ക് നോക്ക്
നോക്ക്, കേറി പോ. ഇനി എന്തിനാ?
നോട്ടെ, നിറച്ച് മീൻ. വേണ്ട, മോനൂട്ടന് ഒരു അക്വേറിയം തന്നെ അത്ത വാങ്ങിച്ചല്ലോ.
ഇല്ല, അത്ത പറ്റിച്ചേ.
ഓ ഓ നോക്ക്,
എന്നിട്ടാ ഇനി നോക്ക്, ഇനി അത്ത, ഇനി അത്താക്കൊരു ഉമ്മതാ.
ഹാപ്പി ആയോ? മോനൂട്ടന് മൂന്ന് മീൻ, അക്കച്ചിക്ക് മൂന്ന് മീൻ.
എട്ട് മീനുണ്ട്, എട്ട് മീനുണ്ട്.
ആ. <laughs>
അപ്പൊ നമ്മുടെ മീനാണെന്ന്.